നമസ്കാരം. ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ പല ആഴ്ചകളിലുമായി china സൈനിക സിവിലിയൻ വിമാനത്താവളത്തിൽ ഒരു ഇരട്ട ഉപയോഗ ആ, സൈനിക യുദ്ധ ഉപകരണങ്ങൾ എല്ലാം തന്നെ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് ഉപഗ്രഹ ചിത്രങ്ങൾ പറയുന്നത്. പുറത്തു വന്ന ഉപഗ്രഹ ചിത്രങ്ങളെല്ലാം തന്നെ ഇന്ത്യക്ക് ഒരു ആശങ്ക സൃഷ്ടിക്കുന്നത് തന്നെയാണ്. റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ അതിർത്തിയോട് ചേർന്നുള്ള ടിബറ്റിലെ ഷിഗാറ്റ്സെ എയർബേസിൽ ആദ്യമായി പ്രവർത്തനക്ഷമമായ റൺവേയിൽ ജെ പതിനൊന്ന് Sharp Sword stealth flying wing uncrewed combat air വെഹിക്കിളുകൾ വിന്യസിച്ചിട്ടുണ്ടെന്നാണ് ഈ സാറ്റലൈറ്റിൽ നിന്നുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ പറയുന്നത്. ചൈനയുടെ വ്യോമശേഷിയുടെ ഒരു പ്രധാന വികാസമായിട്ടാണ് നമ്മൾ ഇതിനെ കണക്കാക്കപ്പെടുന്നത്. ഈ സംഭവങ്ങൾ ഇന്ത്യയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ അധികാര സന്തുലിതാവസ്ഥയെ തന്നെ മാറ്റിമറിച്ചേക്കാം. ഈ ഡ്രോണുകൾ ഇപ്പോൾ അർദ്ധപ്രവർത്തന നിലയിലെത്തിയെന്നും യഥാർത്ഥ യുദ്ധ പരീക്ഷണത്തിനായി വിന്യസിച്ചിട്ടുണ്ടെന്നും the war zone report ചെയ്യുന്നുണ്ട്. പ്ലാനറ്റ് ലാബ്സിന്റെ ഓൺലൈൻ ആർക്കൈവ് ഡേറ്റാബേസിൽ ലഭ്യമായ ചിത്രങ്ങൾ അനുസരിച്ച് the war zone August ആറിനും സെപ്റ്റംബർ അഞ്ചിനുമിടയിൽ ഷിഗാറ്റ്സെ പീസ് എയർപോർട്ട് എന്നറിയപ്പെടുന്ന ഷിഗാറ്റ്സെ എയർബേസിൽ മൂന്ന് ജി ജെ പതിനൊന്ന് വിമാനങ്ങൾ കണ്ടതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഷാർപ്പ് സ്വാഡ് ഡ്രോൺ വായുവിൽ നിന്ന് ഭൂമിയിലേക്ക് ആക്രമണം നടത്തുന്നതിനും രഹസ്യാന്വേഷണം, നിരീക്ഷണം, അതോടൊപ്പം തന്നെ രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ നടത്തുന്നതിനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വായുവിൽ നിന്ന് വായുവിലേക്കുള്ള പോരാട്ടത്തിലും ഒരു ഇലക്ട്രോണിക് യുദ്ധ പ്ലാറ്റ്ഫോമായി ഇത് ഉപയോഗിക്കാം എന്നാണ് വസ്തുത. ഷിഗാറ്റ്സെ വ്യോമതാവളത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങളിൽ കാണുന്ന കുറഞ്ഞത് രണ്ട് ഡ്രോണുകളെങ്കിലും പൂർണ്ണമായും ചാരനിറത്തിലുള്ള പെയിന്റ് അ- അടിച്ചവയാണ്. സാധാരണയായി മറ്റ് ചൈനീസ് പൈലറ്റ്, നോൺ പൈലറ്റ് സൈനിക വിമാനങ്ങളിൽ കാണപ്പെടുന്നത് പോലെ കുറഞ്ഞത് ഒന്നിലെങ്കിലും ഒരു ചുവപ്പ് സംരക്ഷണ കവറേജ് ഉള്ളതുപോലെ കാണാൻ സാധിക്കും. സെപ്റ്റംബർ പത്തിനെടുത്ത ഷിഗാറ്റ്സെയുടെ പ്ലാനറ്റ് ലാബ്സ് ചിത്രത്തിൽ സമാനമായ മറവിയുള്ള ഫ്ലാങ്കർ ടൈപ്പ് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ഉപഗ്രഹ ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ചൈനയുടെ തെക്ക് പടിഞ്ഞാറൻ മുന്നണിയിലാണ് ഷിഗാറ്റ്സെ എയർബേസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ സംസ്ഥാനമായ സിക്കിമിൽ നിന്ന് വെറും തൊണ്ണൂറ് മൈൽ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മുന്നണി നിരീക്ഷിക്കാനും വ്യോമശക്തി വികസിപ്പിക്കാനും ചൈനയെ അനുവദിക്കുന്നതിനാൽ ഈ എയർബേസിന് ഒരു തന്ത്രപ്രധാനം ഉണ്ട് എന്നതാണ് പറയുന്നത്. ചൈനയുടെ W Z seven Soaring Dragon രഹസ്യാന്വേഷണ ഡ്രോണുകൾ മുമ്പ് സജീവമായി പ്രവർത്തിച്ചിരുന്നത് ഇതേ എയർബേസിലാണ്. ഷിഗാറ്റ്സെയിൽ റൺവേ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റൺവേകളിൽ ഒന്നാണെന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഏകദേശം അയ്യായിരം മീറ്റർ അഥവാ പതിനാറായിരത്തി നാനൂറ്റി നാലടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഉയർന്ന ഉയരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ചൈനയ്ക്കൊരു അധിക നേട്ടവും കൂടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ മൂവായിരം മീറ്റർ നീളമുള്ള ഒരു സഹായ റൺവേയും ഏഴ് വലിയ പാർക്കിംഗ് സ്ഥലങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ പി എൽ എ ഈ വ്യോമതാവളം വികസിപ്പിക്കുകയും ചെയ്തു. കൂടാതെ നിരവധി പുതിയ ഹാങ്കറുകൾ, വലിയ അപ്രോനുകൾ ഉൾപ്പെടെ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ ഏറെ ഇതിലുണ്ട്.
ടിബറ്റിലും സിയാൻജിങ്ങിലും china വ്യോമത്താവളങ്ങൾ ഒരു നിരീക്ഷണ കേന്ദ്രങ്ങളായി മാത്രമല്ല, പൂർണ്ണമായും യുദ്ധസജ്ജമായ വ്യോമത്താവളങ്ങളായി വികസിപ്പിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. The war zone പ്രകാരം കഴിഞ്ഞ പതിറ്റാണ്ടുകളായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചൈനയുടെ ഏറ്റവും നൂതനമായ സ്റ്റെൽത്ത് യു സി എ വിയുടെ ജി ജെ പതിനൊന്ന് ഇതിന്റെ flying wing designer America B two Spirit ബോംബറിനോട് സാമ്യമുള്ളതാണ്. കൂടാതെ വായുവിൽ നിന്ന് ഉപരിതലത്തിലേക്ക് ആക്രമണം നടത്തുന്നതിനും ഇന്റലിജൻസ് നിരീക്ഷണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അമേരിക്കൻ ബി ടു സ്പിരിറ്റ് ബോംബറിനോട് സാമ്യമുള്ള ഇതിന്റെ ഫ്ലൈയിങ് വിംഗ് ഡിസൈൻ വായുവിൽ നിന്ന് ഉപരിതലത്തിലേക്ക് ആക്രമണം നടത്തുന്നതിനും മറ്റ് രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കും വേണ്ടിയാണുള്ളത്. കരാർ ലക്ഷ്യങ്ങൾക്കെതിരെ കൃത്യമായ ആക്രമണങ്ങൾ നടത്താൻ മാത്രമല്ല, ഭാവിയിൽ ജെ ട്വന്റി സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾക്കൊപ്പം ഒരു നെറ്റ്വർക്ക് ഓപ്പറേറ്റിംഗ് പ്ലാറ്റ്ഫോമായും ഈ ഡ്രോണിന് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് വിദഗ്ധരെ ഉദ്ധരിച്ചുകൊണ്ട് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. രണ്ട് സീറ്റർ ജെ ട്വന്റി യുദ്ധവിമാനത്തെ ഡ്രോണിന്റെ ഏരിയൽ കൺട്രോൾ ആക്കാനുള്ള പദ്ധതികളും china ഇതിനോടകം തന്നെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. News desk Tatwamayi T V.